Economics chapter ടൂവിലെ കുറച്ച് one word questions ആണ്. വിവിധ തരം സമ്പദ് വ്യവസ്ഥകൾ ഏതെല്ലാം? ഒന്ന്, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. അപ്പോൾ മൂന്നെണ്ണം ഏതൊക്കെയാണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥ ഏത് വിധത്തിലുള്ളതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥ. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പ്രധാന ശില്പി പ്രസന്നചന്ദ്ര മഹലനോബിസ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പ്രധാന ശില്പി പ്രസന്നചന്ദ്ര മഹലനോബിസ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി മഹലനോബിസ് മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എം എസ് സ്വാമിനാഥൻ. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏതു മേഖലയ്ക്ക് പ്രാധാന്യം നൽകി? കാർഷിക മേഖലയ്ക്ക്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏതു മേഖലയ്ക്കാണ് പ്രാധാന്യം നൽകിയത്? കാർഷിക മേഖല. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായ മേഖലയ്ക്ക് പ്രാധാന്യം നൽകി. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായ മേഖലയ്ക്ക് പ്രാധാന്യം നൽകി നൽകി. വില്യം ഹാർവേ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെറുകിട വ്യവസായം. വില്യം ഹാർവേ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെറുകിട വ്യവസായം. നെക്സ്റ്റ്, പഞ്ചവത്സര പദ്ധതി എവിടെ നിന്നും കടം കൊണ്ട ആശയമാണ്? Soviet Russia. പഞ്ചവത്സര പദ്ധതി എവിടെ നിന്നും കടം കൊണ്ട ആശയമാണ്? Soviet Russia. ഒരു രാജ്യം അതിൻ്റെ തന്നെ വിഭവങ്ങളെ മാത്രം ഉപയോഗിച്ച് വികസനം നേടുന്ന ആശയമാണ് സ്വാശ്രയത്വം. ഒരു രാജ്യം അതിൻ്റെ തന്നെ വിഭവങ്ങളെ മാത്രം ഉപയോഗിച്ച് വികസനം നേടുന്ന ആശയമാണ് സ്വാശ്രയത്വം. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുമ്പോഴോ ഇറക്കുമതി ചെയ്യുമ്പോഴോ അളവിലോ എണ്ണത്തിലോ ഏർപ്പെടുത്തുന്ന നിയന്ത്രണമാണ് ക്വാട്ട. ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുമ്പോഴോ ഇറക്കുമതി ചെയ്യുമ്പോഴോ അളവിലോ എണ്ണത്തിലോ ഏർപ്പെടുത്തുന്ന നിയന്ത്രണമാണ് ക്വാട്ട.